രണ്ടായിരത്തി പതിനേഴ് ഈ ഫെബ്രുവരിയിൽ ഉണ്ടായ ഇൻസിഡന്റിന് ശേഷം പിന്നീട് കാര്യമായ മാറ്റം ഉണ്ടായി എന്നാണ് പല ആളുകളും പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമ്മയുടെ തലപ്പത്ത് തന്നെ മാറ്റം വരുന്നു, നിർമ്മാതാക്കളുടെ സംഘടനയിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നു. പക്ഷേ സ്ഥായിയായി ഇപ്പോഴും ഒരു മാറ്റം ഇല്ല എന്ന് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്. ഇപ്പോ ഒരു സംഘടനയുടെ ഉള്ളിൽ പോലും ഇത്തരത്തിൽ വേട്ടക്കാർക്കൊപ്പം നിൽക്കുമ്പോൾ കാര്യമായിട്ട് ഒരു മാറ്റവും ഇതുവരെ സ്ത്രീകളോടുള്ള മനോഭാവത്തിൽ ഈ അമ്മയിൽ മാറിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റു സംഘടനകളിലും സിനിമാ മേഖലയിൽ തന്നെ മാറിയിട്ടില്ല എന്ന് വ്യക്തമാവുന്നുണ്ട്.
മാറിയിട്ടില്ല. കാരണം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, സംഘടനയ്ക്കുള്ളിൽ ഇത്തരം പരാതികൾ വരുന്നുണ്ട്. പരാതികൾ വരുന്നത് അവർ പോലീസിൽ പരാതിപ്പെടാൻ അവർ തയ്യാറാവുന്നില്ല. സ്ത്രീകൾ തന്നെ അവർ തന്നെ പറയുന്നുണ്ട്, ഇത് സംഘടനയ്ക്കുള്ളിൽ ഒതുക്കി തീർത്താൽ മതി, ഇത് നിങ്ങൾ എനിക്ക് കോമ്പൻസേഷൻ വാങ്ങി തന്നാൽ മതി എന്ന് പറയുന്ന സ്ത്രീകളാണ് ഏറ്റവും അധികം. ആരും ഞങ്ങൾ അങ്ങോട്ട് ഞാൻ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്, വരൂ ഞാൻ വരാം നിങ്ങളോടൊപ്പം പോലീസിൽ, ഞാൻ വരാം എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ സ്ത്രീകൾ ധൈര്യത്തോടു കൂടെ പോലീസിലേക്ക് വരാൻ ഒരേ ഒരു കേസിനാണ് ഞാൻ ഡി ജി പി, കമ്മീഷണർ എല്ലാവരെയും കാണാൻ പോയത്. ഒരു ഷൂട്ടിംഗ്, സീരിയൽ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീക്കെതിരെ ഒരു ലൈംഗിക അതിക്രമം, അയാൾ അവരോട് അവരെ ചാടി കയറി പിടിച്ച് അവർ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പിന്നീട് അവർ എൻ്റെ അടുത്തേക്കാണ് നേരെ വന്നത്. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരോട് വരൂ എന്നോടൊപ്പം എന്ന് പറഞ്ഞാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി മണിക്കൂറുകളോളം കാത്തിരുന്ന് ഞാൻ കേസ് കൊടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത്. പിന്നീട് ഞാൻ കോൺക്ലേവ് സമയത്ത് ഞാൻ മിനിസ്റ്ററോട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു. മിനിസ്റ്ററുടെ ചേംബറിലേക്ക് ഞാൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയി. അതിനു വേണ്ടിയുള്ള വളരെ ശക്തമായ നടപടികൾ, എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ, കേസിനോടൊപ്പം നമ്മൾ ഉണ്ട് എന്ന് മിനിസ്റ്റർ അവിടെ വെച്ച് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് കേസ് നടക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പേരും ഉള്ളിൻ്റെ ഉള്ളിൽ തീർക്കുക, തൊണ്ണൂറ്റൊമ്പതെന്നല്ല തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് നയനും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തീർക്കുകയാണ് ചെയ്യുന്നത്.
ഇതില് ഏഹ്, ഇത്രയും കാലം മാറി നിന്നതിന് ശേഷം, അതായത് ഈ മുഖ്യധാര സംഘടനകളിൽ നിന്ന് മാറുന്നതിന് ശേഷം ദിലീപിന് ഒരു അവസരം കിട്ടുമ്പോൾ അപ്പം തന്നെ ചേർത്ത് പിടിക്കാൻ തോന്നുന്ന ഒരു പ്രിവിലേജ് ആണ്. ആ അത്രയും വലിയൊരു പ്രിവിലേജ് എങ്ങനെയാണ് ദിലീപിന് കിട്ടുന്നത്? അതിനെ പറ്റി എന്തൊക്കെ കാരണങ്ങളുണ്ടെന്നാണ് നിങ്ങൾ?
പണം, പണം മാത്രമാണ് എല്ലായിടത്തും അദ്ദേഹത്തിന്റെ പണം മാത്രമാണ്. പിന്നെ എല്ലാ സംഘടനയിലും അദ്ദേഹം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഫെഫ്കയിൽ എടുത്തിട്ടുണ്ട്, അമ്മയിലുണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുണ്ട്, എക്സിബിറ്റേഴ്സ് അസോസിയേഷനിലുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനിലുണ്ട്. എല്ലാ സംഘടനകളിലും അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അയാളെ വേണം. അയാളെ വേണ്ട എന്ന് പറയുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും അന്നും ഇന്നും ഈ കാലഘട്ടത്തിലൊക്കെ നടന്നുകൊണ്ട് വളരെ നിശബ്ദമായി തന്നെ അതങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, രാജിക്ക് പിന്തുണ സിനിമയും സിനിമാ മേഖലയിൽ നിന്ന് കിട്ടിയോ?
നല്ല അതിജീവിതയ്ക്കൊപ്പം.
രാജിവെച്ചതിന് ശേഷം ഈ ഇന്ന കാര്യം പറഞ്ഞിട്ടാണ് രാജിവെക്കുന്നത്, അതിന് പിന്തുണ ഫോൺ കോളുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വന്നു. ഇനി സമാനമായ രാജി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളുടെ പ്രതിഷേധം എന്താണ്?
ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ കുറച്ചു പേര് വിളിച്ചിരുന്നു, ചേച്ചി ഇല്ലാതെ എങ്ങനെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് ചിലർ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങണം എന്നൊന്നുമില്ല. ഇറങ്ങണം എന്ന് അവനവനാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല നിങ്ങളെ നിർബന്ധിക്കേണ്ടത്. ഇത് എൻ്റെ ഉള്ളിലെ ഒരു തീപ്പൊരിയാണ്, അതിപ്പോ വേറൊരാൾക്ക് ഉണ്ടാവണം എന്നില്ല. പിന്നെ എനിക്കിപ്പോ എന്ത് നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല എന്ന് പറയാൻ എനിക്ക് എനിക്ക് ധൈര്യമുണ്ട്. പക്ഷെ പാവങ്ങളാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ, എല്ലാവരും തന്നെ പാവങ്ങളാണ്. അവർക്ക് അവരുടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോടൊപ്പം നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല. അതുകൊണ്ടാണ് അവർക്ക് സാധിക്കില്ല,
ഈ നടനെ ഏഹ്, ചേർത്ത് പിടിക്കാൻ ഏഹ്, ഇപ്പൊ ഈ സംഘടനയുടെ ഭാരവാഹി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്, ജനറൽ കൗൺസിലാണ് വെക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ ജനറൽ കൗൺസിൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാവുമ്പോൾ അവിടെ വെച്ചാലും മറിച്ചൊരു തീരുമാനം പ്രതീക്ഷിക്കാൻ പറ്റും?
ഉണ്ടാവില്ല. എന്നാലും ഇതിനൊരു ഫോർമാറ്റ് ഉണ്ടല്ലോ. ഇതൊരു ട്രേഡ് യൂണിയനാണ്. ഫെഫ്ക എന്ന് പറയുന്ന വെറുതെ ഒരു കൂട്ടായ്മയല്ല, അതൊരു സാംസ്കാരിക സംഘടനയല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, ബൈലോ ഉണ്ട്. അതിൻ പ്രകാരം മാത്രമേ ഉത്തരം പറയാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അപേക്ഷ തരട്ടെ. അപേക്ഷ ഞങ്ങൾ ജനറൽ കൗൺസിൽ ആ ബന്ധപ്പെട്ട സംഘടനയ്ക്ക് അയക്കും. ആ സംഘടന വീണ്ടും ഫെഫ്കയ്ക്ക് അയക്കും. ഫെഫ്ക സെക്രട്ടറിയോ പ്രസിഡന്റോ അത് ജനറൽ കൗൺസിലിൽ വെക്കും. ഇങ്ങനെ പല കടമ്പകളുമുണ്ട്. ഇതെല്ലാം കടന്നിട്ട് മാത്രമേ അയാളെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് പറയാൻ പാടുള്ളൂ. സാധാരണ എല്ലാ കാര്യത്തിലും വളരെ നിയമം നോക്കി സംസാരിക്കുന്ന ഒരാളാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി. പക്ഷെ ഈ വിഷയത്തിൽ ആ ഒരു ആവേശം ഞാൻ കണ്ടു. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരു ആവേശം അത് ഞാൻ കണ്ടു.
അനധികൃതമായാണ് അംഗത്വം കൊടുത്തത് അല്ലെ? അങ്ങനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.